കൊണ്ടുള്ളവനല്ല, വിണ്ണിൽ നിന്ന് വന്നവനാണ്. കൊരിന്ത്യ ലേഖനം വിളിച്ചു പറയുന്നു, മണ്ണ് കൊണ്ടുള്ളവനെ പോലെ മണ്ണ് കൊണ്ടുള്ളവരും സ്വർഗീയനെ പോലെ സ്വർഗീയരുമാകും. പ്രാകൃതൻ, ജഡീയൻ, ആത്മീയൻ എന്ന വ്യത്യസ്ത രീതിയിൽ തരംതിരിക്കുമ്പോൾ വേറൊരു ക്വാളിറ്റി കൊരിന്ത്യ ലേഖനത്തിൽ വെളിപ്പെടുന്നു. അത് സ്വർഗീയനാണ്. സ്വർഗത്തിൽ നിന്ന് വെളിപ്പെട്ട ആത്മാവിനാൽ നിലനിൽക്കുന്നവനാണ്. ഇന്ന് രാവിലെ നിന്റെ ഫൗണ്ടേഷൻ മണ്ണല്ല, നിന്റെ ഫൗണ്ടേഷൻ ആത്മാവാണ്. അതുകൊണ്ട് നീ തളരത്തില്ല, തകരത്തില്ല, തളർന്നു പോകത്തില്ല, തകർന്നു പോകത്തില്ല. നിന്റെ അകത്ത് വാഴുന്ന ആത്മാവ് നിന്നെ ജീവിപ്പിച്ചിരിക്കും. നിങ്ങളുടെ മാനസിക തലങ്ങളെയോ ഭൗതിക തലങ്ങളെ ഇളക്കാനല്ല പറയുന്നത്. നിന്റെ അകത്തിരിക്കുന്ന ആത്മാവിനെ ത്രസിപ്പിക്കാൻ, ഉന്മേഷത്തിലേക്ക് കൊണ്ടുവരാൻ ജീവിപ്പിക്കുന്ന വചനം നിന്നെ തൊടട്ടെ. ഞാൻ വിണ്ണിൽ നിന്ന് വന്നവന്റെ ആത്മാവിനാലുള്ളതാണ്. ഹല്ലേലൂയ. മനുഷ്യന്റെ വാക്കുകൊണ്ട് നിന്നെ തകർക്കാൻ പറ്റത്തില്ല. മനുഷ്യന്റെ ആഭിചാരം കൊണ്ട് നിന്നെ തകർക്കാൻ പറ്റത്തില്ല. മനുഷ്യന്റെ നോട്ടത്തിന് നിന്നെ തകർക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽ അങ്ങനെ തകർന്നു പോയതിനെയൊക്കെ റീകോൾ ചെയ്യുക. ഞാൻ തിരിച്ചു വരട്ടെ. ഇന്നലെ നീ അതായിരുന്നെങ്കിൽ നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടതിനെ റീകോൾ ചെയ്യുന്നു. തിരികെ വരട്ടെ, തിരികെ വരട്ടെ. എവിടെയാണോ നീ നഷ്ടപ്പെടുത്തി കളഞ്ഞ അവിടെ നിന്ന് തിരിച്ചു പിടിക്കാൻ ആത്മാവിന് കഴിയും. മനുഷ്യൻ കടം മേടിച്ചത് വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. ആഞ്ഞാഞ്ഞ് വെട്ടിക്കൊണ്ടിരിക്കുമ്പോ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. ഹല്ലേലൂയ. പരിഹാരം പ്രവാചക ശിഷ്യൻ അറിയാം. ലോജിക്ക് വെച്ച് ചിന്തിക്കരുത്. ആത്മാവിൽ നിന്നുള്ളവൻ പകൽ പറയും, അവന് പ്രത്യാശയുണ്ട്, അവന് പ്രത്യാശയുണ്ട്, അവൻ അതിനെ തിരികെ പ്രാപിച്ചിരിക്കും. ഹല്ലേലൂയ. വചനം പറയുന്നത് ജഡത്തിന്റെ പ്രവൃത്തി കൊണ്ടല്ല, സൈന്യത്താലും അല്ല, ഷഠിയാലും അല്ല, അവന്റെ ആത്മാവിന്റെ ശക്തിയാൽ കഴിയും. അതുകൊണ്ട് ജഡത്തിൽ നിൽക്കുന്നവനോട് അതിൽ നിന്ന് പറിച്ച് ആത്മ നദിയിലേക്ക് ഇറക്കി നിർത്തിക്കൂ. മുട്ടോളവും അരയോളവും നീന്തിയിട്ടല്ലാത്തൊരു നദി നിന്റെ മുമ്പിലൂടെ ഒഴുകി കയറുമ്പോൾ വെറുതെ കയറി നിന്ന് ഒഴുകി തുടങ്ങിയാൽ മതി. ആത്മനദിയാൽ നിന്റെ ഉള്ളിൽ സകലത്തെ അവൻ വെളിപ്പെടുത്തും. എല്ലാ ഡ്രൈനെസ്സിനെയും ഞാൻ ആത്മാവിൽ ശാസിക്കുന്നു. എല്ലാ മരുഭൂമിയെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. എല്ലാ ഇരുളുകളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. നിഷ്ഫല പ്രവൃത്തി കയറി വരുമ്പോൾ അതിനെ താലോലിക്കാനല്ല കർത്താവ് പറയുന്നത്. ഇരുട്ടിന്റെ പ്രവൃത്തികളെ ആത്മാവ് ശാസിക്കണം. യേശുവിന്റെ നാമത്തിൽ അടങ്ങുക, അനങ്ങാതിരിക്കുക, മാറി നിൽക്കുക എന്ന് പറയാനുള്ള അതോറിറ്റി ദൈവം നിന്റെ നാവിനകത്ത് തന്നിട്ടുണ്ട്. കോംപ്രമൈസ് ചെയ്യാത്തൊരു മനസ്സുണ്ടോ? ഹല്ലേലൂയ. ദൈവം നിങ്ങളുടെ വീട്ടിൽ പ്രവർത്തിച്ചിരിക്കും. മരിക്കാൻ തയ്യാറായ പ്രവാചകനാണ് ഏലിയാവ്. തകർന്ന് തരിപ്പണമായി ഇനി ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി അവശേഷിക്കാത്ത ജീവിതത്തെ ദൈവത്തിലേക്ക് കൈവിട്ട് ഒരു ചൂരച്ചെടിയുടെ താഴെ ഇനി എനിക്കൊരു ശുശ്രൂഷയില്ലെന്ന് പറഞ്ഞപ്പോൾ ദൈവം ഒരു അപ്പം കൊടുത്തു. മനുഷ്യന്റെ അപ്പമല്ല, സ്വർഗത്തിൽ നിന്നൊരു അപ്പം, ഹല്ലേലൂയ, ആ അപ്പം ജീവന്റെ അപ്പമാണ്. സ്വർഗത്തിൽ നിന്നൊരു അപ്പം അവന്റെ മേൽ വെളിപ്പെട്ടപ്പോൾ അവനൊരു ദൂരയാത്രയ്ക്കുള്ള റീകോളിംഗ് ലഭിക്കുവാനിടയായിത്തീർന്നു. I prophesy in the name of Jesus. ചിലരുടെ മുമ്പിൽ യാത്രകൾ സുവിശേഷകരമായി സംഭവിക്കാൻ പോവുക. എന്നെ ഓൺലൈനിലൂടെ ശ്രദ്ധിക്കുന്ന വ്യക്തികളെ നോക്കി പ്രവചിക്കുന്നു, നിന്റെ യാത്രകൾ തുടങ്ങാൻ പോവുകയാണ്. ആ പരിധിക്കകത്ത് നിന്നെ ഒതുക്കിയതിനെ വിട്ട് നീ പുറത്തു വരാൻ പോകുന്നു. വീടിന്റെ അന്തരീക്ഷങ്ങൾക്കകത്ത് അസാധാരണ ഡെലിവറൻസുകൾ സംഭവിക്കുന്നു. ഒരു പരിധിക്കപ്പുറത്തേക്ക് സമാധാനത്തെയോ ജീവിത വിജയത്തെ കാണാൻ കഴിയാതെ വണ്ണം നിന്നെ ഒതുക്കിയ ഭീരുത്വത്തിന്റെ ആത്മാവിനെ ഞാൻ ശാസിക്കുന്നു. ഏറ്റെടുത്തോണ്ട് പോകണം. ഹല്ലേലൂയ. കൃഷിഭൂമിക്കകത്ത് വിടുതൽ സംഭവിക്കും. ഹല്ലേലൂയ. നന്മകൾക്കകത്ത് വിടുതൽ അനുഭവിക്കും. നിന്റെ ജോലിക്കകത്ത് വിടുതൽ അനുഭവിക്കും. നിന്റെ കുഞ്ഞുങ്ങളുടെ ലൈഫിനകത്ത് വിടുതൽ കാണും. ഹല്ലേലൂയ. നീ ഇട്ട പരിധി, നീ യേശുവിന്റെ നാമത്തിൽ നീ ഇട്ട പരിധി, നിന്റെ ചിന്തയ്ക്കകത്ത് വന്ന ആ പരിധി ഇപ്പോൾ ദൈവം പൊളിക്കുക. Because you are the son of God. നീ ദൈവത്തിന്റെ മകനാണ്. ആ ദൈവീയ പുത്രത്വം വഹിക്കുന്നവനാകൊണ്ട് പരിമിതികൾ പൊട്ടുന്നു. ഈ ദൂതിനെ അതിന്റെ വിശാലതയിലേക്ക് കൊണ്ടുപോകാൻ വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നീ സാക്ഷ്യമാകും. പ്രവർത്തികളുടെ പുസ്തകത്തിനകത്ത് 1-ാം അധ്യായം അതിന്റെ 8-ാം വാക്യത്തിൽ ഒരു പ്രോമിസ് നൽകുന്നു. ആകയാൽ ശക്തി ലഭിച്ചിട്ട്, ആമേൻ. എത്ര പേര് കേൾക്കുന്നു? ശക്തി ലഭിച്ചിട്ട്, ആ വിറ്റ്നസ് ആകാനുള്ള അനുവാദം ലഭിക്കുന്നത് ഒറ്റ ഒരു രീതിയിലാ, ശക്തി വെളിപ്പെട്ടിട്ട് ലഭിച്ചാൽ you are going to witness. നീ അവന്റെ സാക്ഷിയാകും. ഹല്ലേലൂയ. നോക്കി പ്രവചിക്കുന്നു, നിന്നെ കേൾക്കുന്നവർ, നിന്നെ കാണുന്നവർ യേശുവിനെ കാണാൻ പോവുകയാ. ഹല്ലേലൂയ. നിന്റെ ക്വാളിറ്റി നീ നോക്കണ്ട, നിന്റെ ക്വാളിറ്റി യേശുവാണ്. നീ യേശുവിന്റെ സാക്ഷിയാകും. നീ നിൽക്കുന്നിടത്ത് അവൻ നിന്നെ സാക്ഷിയാക്കും. പത്രോസിനൊരു അനുഭവം പറയാനുണ്ട്. ഹല്ലേലൂയ. യേശു പറഞ്ഞൊരു അനുഭവം. യേശു പറഞ്ഞു, ഹല്ലേലൂയ, ഞാൻ പിടിക്കപ്പെടുമ്പോൾ ശിഷ്യന്മാർ ചിതറിപ്പോകും. ചിതറിപ്പോയ ശിഷ്യന്മാരിൽ ചിലർ മറഞ്ഞിരിക്കും. അതിലൊരുവനാണ്, അതിൽ നിന്നും മറഞ്ഞിരിക്കാൻ താല്പര്യമില്ലാത്തൊരു മനുഷ്യൻ പുറത്തു വന്നു. പത്രോസ്, ഹല്ലേലൂയ, അവരുടെ കൂടെ തുടരുന്നില്ല. ശിഷ്യന്മാർ 11 10 പേര് പോയവരുടെ കൂടെ പോകുന്നില്ല. 11-ാമനായിട്ട് ഹല്ലേലൂയ പുറത്തു വന്നവനായി യേശുവിനെ പിൻഗമിക്കുന്നുണ്ട്. പക്ഷെ മറഞ്ഞ് മറഞ്ഞ മറഞ്ഞ് മറഞ്ഞ്, ഇതൊരു ദൂതാകട്ടോ, മറഞ്ഞ് മറഞ്ഞല്ല നീ യേശുവിനെ, മറഞ്ഞ് മറഞ്ഞല്ല യേശുവിനെ പിൻഗമിക്കേണ്ടത്.
വെളിപ്പെടുത്തി വെളിപ്പെടുത്തി യേശുവിനെ പിൻഗമിച്ചു. ക്രിസ്തുവിന്റെ 3.5 വർഷത്തിൽ ഏറ്റവും പ്രാധാന്യതയുള്ളതെന്ന് പുത്രനായ കർത്താവ് തന്നെ വിശേഷിപ്പിച്ചെഴുതിയ യേശു ക്രിസ്തുവിനെ പിൻഗമിക്കുന്നത് മറഞ്ഞു മറഞ്ഞു മറഞ്ഞാണ്. ഹല്ലേലൂയ. അവസാനം പിടിക്കപ്പെട്ട ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ പിടിക്കപ്പെട്ടു. അവൾ ചോദിച്ചു, നീയും അവനോട് കൂടെ ഉള്ളവനല്ലയോ? പരസ്യമായി യേശു കർത്താവിനെ ഒറ്റിക്കൊടുത്തു. തള്ളി പറഞ്ഞവനായി നിൽക്കുന്നവൻ കുറ്റബോധത്തോടെ അവിടെ നിൽക്കാൻ കഴിയാതെ ഓടിമറയുന്നു. ഉയർത്തെഴുന്നേറ്റ് യേശു തെരഞ്ഞു പിടിച്ചോ പത്രോസിനെ. ശക്തി കിട്ടിയ ദൈവമക്കൾ തിരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കാൻ പോവുക കർത്താവ്. ഓ ഹല്ലേലൂയ, തിരിച്ചു പിടിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. തിരഞ്ഞു പിടിച്ച് 40 ദിവസത്തോളം ഹല്ലേലൂയ അവരുടെ കൂടെ സഞ്ചരിച്ച് താൻ ജീവിച്ചിരിക്കുന്നു എന്ന് ദൈവരാജ്യത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ച് തന്നെ തന്നെ വെളിപ്പെടുത്തി അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ച് 3.5 വർഷത്തെ അകത്ത് കയറാത്ത ദൂത്, ദൈവരാജ്യത്തിന്റെ ദൂത് അവരുടെ അകത്ത് കയറ്റി. അവസാനം സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് യേശു കർത്താവ് ഇങ്ങനെ ഒരു ദൂത് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ മുമ്പ് പിതാവായ ദൈവം വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. ഇന്ന് രാവിലെ കാത്തിരിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽ നിന്റെ ലൈഫിനെ ഒരു അടുത്ത ടേണിലേക്ക് തിരിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. കാത്തിരിക്കുന്ന എത്ര പേരുണ്ട്? അതിനെക്കുറിച്ച് ബൈബിൾ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. ദൈവത്തെ കാണാൻ, യേശുവിനെ കാണാൻ, യേശുവിന്റെ പ്രവൃത്തി കാണാൻ, യേശുവിനെ കാണാൻ മരത്തിൽ അങ്ങനെ കാത്തിരുന്നവർ ഒത്തിരിയുണ്ട്. ആരെയും യേശു നിരാശപ്പെടുത്തിയിട്ടില്ല. കാത്തിരുന്നവരെല്ലാം വിറ്റ്നസ്സായി. ഹല്ലേലൂയ. ഇന്ന് പകൽ കാത്തിരിക്കുന്ന, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദൈവമക്കളെ നോക്കി ഞാൻ പറയുന്നു, you are going to witness. കാത്തിരുന്നവരോട് യേശു പറഞ്ഞതുപോലെ ക്രൂശിക്കപ്പെട്ട 50-ാമത്തെ ദിവസം, യേശു സ്വർഗാരോഹണം ചെയ്ത 40-ാമത്തെ ദിവസം, പെന്തക്കോസ്ത് പെരുന്നാൾ പുറത്താഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടം ജനം കാത്തിരുന്നു. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു, പെട്ടെന്ന് ചില വിടുതലുകൾ സംഭവിക്കാം. Come on, hallelujah. Come on, come on, come on, hallelujah. നാളുകൾ കൊണ്ട് നടക്കുന്ന ഒരു ആചാര അനുഷ്ഠാന ഉത്സവമാണ് പെന്തക്കോസ്. അത് നടപ്പിലാകുന്നത് ഹല്ലേലൂയ യെരൂശലേമിലെ ദേവാലയത്തിനകത്താണ്. പക്ഷേ ആ കൂട്ടത്തിൽ കയറാതെ യേശുവിന്റെ വാക്ക് കേട്ടിട്ട് കാത്തിരിക്കുന്ന ഒരു സമൂഹം മർക്കോസിന്റെ മാളിക മുറിയിൽ ഉണ്ടായിരുന്ന കുറവ് പരിഹരിച്ച് യേശു ക്രിസ്തുവിന്റെ വാഗ്ദത്തമായ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരുന്നുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ഉത്സവം നടന്നുകൊണ്ടിരിക്കുക. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉത്സവങ്ങളുടെ പ്രാധാന്യത. ഹല്ലേലൂയ. അതാണ് നടപ്പിലാകേണ്ടത്. പക്ഷേ ഉത്സവത്തിന് വന്നവരുടെ മുമ്പിൽ ഒരു വലിയ കാഴ്ച എന്ന രീതിയിൽ ഒരു കൊടിയ കാറ്റ് പോലെ പരിശുദ്ധാത്മാവിന്റെ നാവ് അഗ്നി നാവായി 20 പേർ പ്രത്യക്ഷപ്പെടുവാനിടയായിത്തീർന്നു. കാത്തിരുന്നവർ അവിടെ നിന്ന് എഴുന്നേറ്റ് വിറ്റ്നസ് ആകാം. ഹല്ലേലൂയ. മുമ്പിലത്തെ അനുഭവം, ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ യേശു ക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തവൻ എഴുന്നേറ്റ് നിന്ന് ശക്തിയോടെ പറയുക, നിങ്ങൾ ക്രൂശിച്ചവനും നിങ്ങൾ കൊന്നവനുമായ ആത്മാവിന്റെ ശക്തിയാൽ ഞങ്ങൾക്ക് ലഭിച്ചത് യോവേൽ പ്രവാചകൻ പ്രവചിച്ച.
ആ ഒരു ഉണർവിന്റെ സംഭവമാണ്. ഹല്ലേലൂയ. അതൊരു മുൻമഴയായിരുന്നെങ്കിൽ അടുത്ത പിന്മഴയുടെ സമയം. ഹല്ലേലൂയ. പല രാജ്യങ്ങളിലും സംഭവിച്ചു. കഴിഞ്ഞുപോയ പ്രവാചകന്മാർ ഒരുപോലെ പ്രവചിച്ചിട്ടിരിക്കുന്നു ഒരു രാജ്യത്തെക്കുറിച്ചാണ്. അത് ആ രാജ്യം മറ്റു രാജ്യമല്ല, അത് നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ്. ഇന്ത്യയുടെ മേൽ ദൈവത്തിന്റെ ഉണർവിന്റെ ശക്തി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ട് കണ്ടത് ആഫ്രിക്കൻ മണ്ണിനകത്ത് ദൈവിക ഉത്സവം അഭിഷേകമായി സംഭവിക്കുന്നതാണെങ്കിൽ ഇനി കാണാൻ പോകുന്നത് ഇന്ത്യയുടെ മേൽ സംഭവിക്കാൻ പോകുന്നതാണ്. ഒരു പ്രവാചകന്റെ ശക്തമായ രോദനം കഴിഞ്ഞ ദിവസങ്ങളിൽ വെളിപ്പെട്ടു. ദൈവം പ്രവർത്തിക്കാൻ നേരെ നിൽക്കുന്നു. പക്ഷേ മതസിദ്ധാന്തങ്ങൾക്കകത്തേക്കും ആചാരങ്ങൾക്കകത്തേക്കും ഇവിടുത്തെ ദൈവത്തിന്റെ മക്കൾ തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ദൈവത്തിന്റെ റൂട്ടിൽ കയറാൻ പറ്റുന്നില്ല. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു, ഒരാളുണ്ടോ ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ. റെയ്നാർഡ് ബോങ്കെ എന്ന് പറയുന്ന ഒരു അഭിഷിക്തനെ ഒരാളെ കൊണ്ട് ആ ദൈവീയ ശക്തി ആ പട്ടണങ്ങൾക്കകത്തും ഗ്രാമങ്ങൾക്കകത്തേക്ക് അയച്ചെങ്കിൽ ഇന്ന് പകൽ ഇന്ത്യൻ മണ്ണിനെ ഉണർവിലേക്ക് നയിച്ചിരിക്കും. അതിനകത്ത് മുണ്ടക്കയം ഉണ്ടായിരിക്കും. അതിനകത്ത് ഉത്സവത്തിന്റെ കൊയ്ത്ത് ആ can hallelujah miracle harvest ചർച്ചിലും ആ ഒരു കൊയ്ത്തുണ്ടായിരിക്കും. വിശ്വസിക്കുന്ന ദൈവമക്കൾ കരമടിച്ച് ശക്തി വെളിപ്പെട്ടാൽ നീ വിറ്റ്നസ് ആയിത്തീരും. ആമേൻ. യേശുവിനെ സാക്ഷീകരിക്കാനുള്ള ക്വാളിറ്റി നിന്റെ പഠനമല്ല, നിന്റെ വായനയല്ല, അത് നിന്റെ മേൽ വെളിപ്പെട്ട ദൈവശക്തിയാണ്. ഒരു തീരുമാനം എടുക്കാവോ? ഞാൻ എൻ്റെ വീടിനടുത്തുള്ളവരോട് യേശുവിനെ കൊടുക്കും. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം യേശുവാണ്. യേശു എന്ന് പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി, യേശു എന്ന് പറഞ്ഞാൽ മതി. സാഹചര്യം ദൈവം തരും. യേശുവിന് കൊടുക്കുക. ദൈവത്തിന്റെ പദ്ധതി നിന്നെയും കൂടെ ഭാഗമാക്കാൻ കൃത്യമായി നിന്നെ അവതരിപ്പിച്ചിരിക്കും. ചിലപ്പോൾ തൂങ്ങാൻ കയറെടുത്ത് നിൽക്കുന്നവന്റെ മുമ്പിൽ നിന്നെ ഒരു ദൂതനായ ദൈവം അവതരിപ്പിക്കും. സ്വീകരിക്കുന്നവർക്കായി സ്തോത്രം. ചാകാൻ ഒരുങ്ങുന്നതിന് മുമ്പ് നിന്റെ മുമ്പിൽ അവരെ കൊണ്ടുവന്നിരിക്കും. റെഡിയാണോ യേശുവിനെ കൊടുക്കാൻ? ഇത് വേറൊരു ഭാഗമാണ്. ഞാൻ ആ ഭാഗം നിർത്തി. ഈ വീക്ക്നെസ്സിന്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്. യേശുക്രിസ്തുവിന്റെ സാക്ഷ്യത്തെക്കുറിച്ചാണ്. യേശുക്രിസ്തുവിന്റെ സാക്ഷ്യം നിങ്ങളിൽ ഉറപ്പായിരിക്കണം. ആവശ്യകത എന്തുവാണ്? നമ്മുടെ സാക്ഷ്യം പോരെ? സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്തുവാണ്? അതിജീവനത്തിന്റെ പാതയിൽ ദൈവം അവന്റെ ജീവിതാനുഭവങ്ങൾക്കകത്ത് കൊടുക്കുന്ന കാര്യങ്ങളാണ് സാക്ഷ്യങ്ങൾ.
നമുക്ക് വേണ്ടി യേശു കർത്താവ് അനുഭവിച്ച, പ്രവർത്തിച്ച, പറഞ്ഞ സാക്ഷ്യപ്പെടുത്തലുകളാണ് ഈ ക്രിസ്തുവിൻ്റെ സാക്ഷ്യം. ഓക്കെ, ക്രിസ്തുവിൻ്റെ സാക്ഷ്യം നാല് വിഷയങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്. ക്രിസ്തുവിൻ്റെ സാക്ഷ്യം, ക്രിസ്തു, ക്രിസ്തുവിൻ്റെ വചനം, ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം. ഓക്കെ, നാല് കാര്യങ്ങൾ. ക്രിസ്തുവിൻ്റെ സാക്ഷ്യം ഉറപ്പായിരുന്നാൽ മാത്രമേ ക്രിസ്തുവിൽ ഉറപ്പുണ്ടാവുള്ളൂ. ആമേൻ, ആമേൻ. ക്രിസ്തുവിൻ്റെ സാക്ഷ്യം നിങ്ങൾ അറിഞ്ഞാലും അനുഭവിക്കുകയും അത് നിങ്ങളുടെ അകത്ത് ഉറക്കപ്പെടണം. ചിലർ സാക്ഷ്യം കേട്ടിട്ടേ ഉള്ളൂ, ഉറക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഉലഞ്ഞു പോകുന്നത്, വീണു പോകുന്നത്, വഴങ്ങിപ്പോകുന്നത്. പലയിടത്തിലും ഈ പുറകോട്ട് വലിയുന്നതിൻ്റെ പിന്നെ കാര്യം എന്നറിയോ? സാക്ഷ്യം ഉറപ്പല്ല. ആരുടെ സാക്ഷ്യം? ചില ചോദ്യങ്ങൾ, പ്രശ്നങ്ങൾ കയറി വരുമ്പോൾ ആകുലതയാണ് പ്രശ്നം. ഉപവസിക്കുമ്പോൾ 7 ദിവസം ഉപവാസം കഴിഞ്ഞ് അവിശ്വാസം പറയുന്നവരെ കാര്യം സാക്ഷിയില്ലാത്തതുകൊണ്ടാണ്. അവരുടെ സാക്ഷിയല്ല, അവർക്കുണ്ട്. അവരുടെ കടത്തിൽ നിന്ന് വിശ്വസിച്ച ദൈവത്തെക്കുറിച്ച് അവർക്കറിയാം. പിന്നെയും കടം വരുമ്പോഴും ആകുലത കയറി വരും. ആമേൻ. പിന്നെയും പ്രശ്നങ്ങൾ, രോഗം വരുമ്പോൾ ആകുലത കയറി വരും, അവിശ്വാസം കയറി പറയും. എന്താണ്? ക്രിസ്തുവിന്റെ സാക്ഷി ഉറപ്പല്ല. സോ വളരെ നെസസറി ആയിട്ട് സഭ അറിഞ്ഞിരിക്കേണ്ട, വിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ട, വിശുദ്ധന്മാർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രാധാന്യതയുള്ളൊരു കാര്യമാണ്, നീ വിശ്വസിക്കുന്നവനാണോ അവന്റെ സാക്ഷ്യം നിന്റെ അകത്തുണ്ടായിരിക്കണം. പറഞ്ഞേ, സാക്ഷ്യം ഉണ്ടായിരിക്കണം. എന്നുവെച്ചാ സാക്ഷ്യം ഉണ്ടായിരിക്കണം. ആരുടെ സാക്ഷ്യം? ക്രിസ്തുവിന്റെ സാക്ഷ്യം ഉണ്ടായിരിക്കണം. ക്രിസ്തുവിന്റെ സാക്ഷ്യമാണ് നിങ്ങളുടെ ക്വാളിറ്റി, നിങ്ങളുടെ സാക്ഷ്യമല്ല നിങ്ങളുടെ ക്വാളിറ്റി. അതുകൊണ്ടാണ് ഞാൻ രാവിലെ അതെല്ലാം പറഞ്ഞത്. നിങ്ങൾക്ക് ഒത്തിരി പ്രാധാന്യതകൾ ഉണ്ടായിരിക്കാം, പക്ഷേ പൗലോസ് പറയുന്നു, എൻ്റെ യോഗ്യതയെല്ലാം ഞാൻ മാറ്റിവെക്കുന്നു, ക്രിസ്തുവിനെ നേടേണ്ടതിന് ന്യായപ്രമാണത്തിൽ എനിക്കുള്ള നീതി മുഴുവൻ ഞാൻ ഛേദമെന്നെണ്ണുന്നു. ഞാൻ വിശ്വാസത്താൽ ക്രിസ്തുവിനെ നേടേണ്ടതിന് ഞാൻ ക്രൂശിക്കപ്പെട്ട കർത്താവിനെ അല്ലാതെ മറ്റൊന്നും അറിയാൻ ആഗ്രഹിക്കുന്നില്ല. യൂദന്മാരുടെ മുമ്പിൽ ഏറ്റവും കൂടുതൽ പ്രസംഗം അവതരിപ്പിച്ച മനുഷ്യൻ പത്രോസായിരുന്നു. ജാതികളുടെ ഇടയിൽ പൗലോസായിരുന്നു. സത്യത്തിൽ തിരിച്ചാ വരണ്ടേ. ന്യായപ്രമാണത്തിന്റെ ഏടുകൾ ഗമാലിയേലിന്റെ പാദപീഠത്തിൽ ഇരുന്നു കൊണ്ട് അച്ചടക്കമുള്ള ഏറ്റവും നല്ലൊരു പഠിതാവായി നന്നായിട്ട് പഠിച്ച് മനസ്സിലാക്കിയ പൗലോസ് ന്യായപ്രമാണത്തിൽ നിന്ന് പ്രസംഗിക്കാൻ പറ്റാത്ത രീതിയിൽ ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കാൻ നിൽക്കുന്നു. ന്യായപ്രമാണം അറിയാത്ത, ഈ മതപുരോഹിതന്മാരെ കുറിച്ച് അറിയാത്ത മുക്കുവനായ, ഹല്ലേലൂയ, മീൻ പിടിച്ചിട്ടുള്ള, ഹല്ലേലൂയ, വല വീശിയിട്ടുള്ള, ഹല്ലേലൂയ, ചൂണ്ടയിട്ടിട്ടുള്ള മനുഷ്യനെ പിടിച്ച് ശാസ്ത്രിമാരുടെ മുമ്പിൽ, പരീശന്മാരുടെ മുമ്പിൽ നിർത്തിയിരിക്കുക. എന്താ? അവരുടെ ക്വാളിറ്റി അല്ല, ദൈവത്തിൽ നിന്ന് വെളിപ്പെടണം. ഹല്ലേലൂയ. ഇന്ന് പകല്, ഹല്ലേലൂയ, ഇന്ന് പകൽ എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ദൈവത്തിന്റെ ഒരു പ്രത്യേക ഇടപെടലാണ്. ഹല്ലേലൂയ. എന്തെങ്കിലും യോഗ്യതയുണ്ടോ ആ സ്ഥാനത്ത് ദൈവം ആക്കത്തില്ല, അല്ലേ? അല്ലേ? ഈ ലൂക്കോസിന്റെ എഴുത്ത് മനസ്സിലാക്കാൻ പറ്റും. ലൂക്കോസ് ആരാണ്? വൈദ്യൻ. പുള്ളി എഴുതി വച്ചു ദൈവത്താലുള്ള സൗഖ്യമാണ്.
ഹല്ലേലൂയ. അപ്പനും അമ്മയും പഠിപ്പിച്ചത് എന്തുവാണ്? അപ്പനും അമ്മയും പഠിപ്പിച്ചത് മരുന്ന് കൊണ്ട് സൗഖ്യമാക്കുന്നതിനെ കുറിച്ചാണ്. മരുന്ന് കൊണ്ട് സൗഖ്യമാക്കാൻ ബുദ്ധി കൊണ്ട് പഠിച്ചവനെ ആത്മാവ് കൊണ്ട് സൗഖ്യമാക്കുന്ന കാര്യം എഴുതിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ട് താലന്തുണ്ടെന്ന് പറഞ്ഞിരിക്കല്ല, അഭിഷേകം ഉണ്ടാകണം. ആമേൻ. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. എന്താണ് ഇതിന്റെ പ്രത്യേകത? കൊരിന്ത്യലേഖനം 1-ാം അധ്യായം പറയുന്നു, ബലഹീനനെ ദൈവം തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. ബലവാനെ ലജ്ജിപ്പാൻ ദൈവം ബലഹീനതയെ തെരഞ്ഞെടുത്തു. നിനക്ക് യോഗ്യതയില്ല എന്ന് നീ പറഞ്ഞു, അതാണ് നിന്റെ ക്വാളിറ്റി. എന്താണ്? നിന്നിൽ നീ പ്രശംസിക്കപ്പെടാതിരിക്കേണ്ടതിന്, നിന്നിൽ അവന്റെ മഹത്വം വെളിപ്പെടേണ്ടതിന് യോഗ്യതയില്ലാത്തവനായി ആ യോഗ്യനായ കർത്താവിനെ മാത്രം കണ്ടുകൊണ്ട് കയറിക്കോണം. ആരാധിപ്പാൻ, പ്രാർത്ഥിപ്പാൻ, ഹല്ലേലൂയ, എന്തിനാണെങ്കിലും നിനക്ക് തന്ന യോഗ്യത ആത്മാവ് മുഖാന്തരമുള്ള യോഗ്യത മാത്രമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, യോഗ്യതകളുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ ശരീരം ഞാൻ ചപ്പും ചവറും എന്നെണ്ണുന്നു. ഹല്ലേലൂയ. എൻ്റെ യോഗ്യതകൾ മൊത്തവും ഞാൻ ചപ്പും ചവറും എണ്ണിട്ട് എൻ്റെ അകത്ത് ബലത്തോടെ വ്യാപരിക്കുന്ന ഒരു ആത്മാവുണ്ട്. എൻ്റെ ഉദ്യമവും പോരാട്ടം, പോരാട്ടം എന്ന് പറഞ്ഞത് ഹാലലൂയ സാത്താൻ കയറി അടിക്കുന്നതെന്നല്ല, എൻ്റെ അധ്വാനം. ഹല്ലേലൂയ. എൻ്റെ അധ്വാനം മുഴുവൻ എന്നിൽ വ്യാപരിക്കുന്ന ശക്തിയാലാണ്. എന്തുവാ? ഹല്ലേലൂയ. ക്രിസ്തുവിൻ്റെ ഹല്ലേലൂയ ശ്രേഷ്ഠതയെ, ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തെ, ക്രിസ്തുവിൻ്റെ സാക്ഷ്യത്തെ കൃത്യമായി അവതരിപ്പിക്കുവാൻ ഒരു ബലഹീനനെ ദൈവം തെരഞ്ഞെടുക്കും. ആമേൻ. ഹല്ലേലൂയ. ഇതിനെ അല്പം കൂടെ മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിലേക്ക് പോകണം. പഴയ നിയമത്തിലേക്ക്. ഹല്ലേലൂയ. ഊനമില്ലാത്തൊരാടുണ്ടെങ്കിൽ അതിനെ അറുക്കാൻ പാടുണ്ടോ? ഉണ്ടോ? ഊനമുള്ളതിനെയാണോ ഊനമില്ലാത്തതിനെയാണോ അറുക്കണ്ടേ? ഊനമില്ലാത്തവനെ അറുക്കണം, അല്ലേ? യാഗം കഴിക്കേണ്ടത് ആരെയാണ്? ആ കൂട്ടത്തിൽ ഊനമില്ലാത്തതിനെ യാഗം കഴിക്കണം. ഹല്ലേലൂയ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോ ഊനമുള്ളതോ ഊനമില്ലാത്തതോ ഒന്നും ദൈവം നോക്കുന്നില്ല. യോഗ്യത ഊനം ഇല്ലാത്ത ഹല്ലേലൂയ ജീവിപ്പിക്കുന്ന ആത്മാവായി ഭൂമിയിലേക്ക് വന്ന യേശു ക്രിസ്തുവാണ്. അവനാണ് നിന്റെ യോഗ്യത. ക്രിസ്തുവിന്റെ സാക്ഷ്യം നമ്മളിൽ സ്ഥിരം. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ 7 പ്രധാനപ്പെട്ട പ്രസ്താവനകൾ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സാക്ഷ്യം തന്നെ തന്നെ വെളിപ്പെടുത്തുക. ഒന്നാമത്തെ രണ്ടാമത്തെ സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ തന്നെ യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ വന്നിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, നീ എങ്ങനെയാ നിന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്? സാക്ഷ്യം പറയേണ്ടത് ആരാണ്? നീ ഒറ്റയ്ക്കാണോ? നീ ഒറ്റയ്ക്കാണോ? കുറിച്ച് ഹല്ലേലൂയ, നീയാണോ സാക്ഷ്യം പറയേണ്ടത്? നീയാണോ സാക്ഷ്യം പറയുന്നത്? നിന്റെ സാക്ഷ്യം സത്യമല്ല, നീ ഭൂതമുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. യേശു പറയുന്നു, നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ നിങ്ങൾ വലിയവനെന്ന് പറയുന്ന മോശ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, രണ്ടു പേരുടെ സാക്ഷ്യം കൊണ്ട് ഒരു കാര്യം സത്യമെന്ന് ചിന്തിക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് രണ്ടുപേരുടെ സാക്ഷ്യമുണ്ട്. ആ സാക്ഷ്യം മറ്റാരുമല്ല നൽകിയത്. ആ സാക്ഷ്യം 30-ാമത്തെ വയസ്സിൽ യോർദാന്റെ ഹല്ലേലൂയ കരയിൽ നിൽക്കുമ്പോൾ പിതാവായ ദൈവം വെളിപ്പെടുത്തി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ.
ഹല്ലേലൂയ. ദൈവപുത്രന്മാരായ നമുക്ക് വേണ്ട ഏറ്റവും വലിയ സാക്ഷ്യം, അവൻ ദൈവപുത്രനായിരുന്നു. അവൻ ദൈവപുത്രന്റെ ആത്മാവായിട്ട് എൻ്റെ അകത്ത് വന്നാലേ ഞാൻ ദൈവത്തിന്റെ മകനാകത്തുള്ളൂ. അവന്റെ ദൈവപുത്രത്വത്തെക്കുറിച്ച് പറയുന്നു. ഭൂമിയിൽ വന്നു എന്നുള്ളതല്ല, നിന്റെ ഉള്ളിൽ വന്നു എന്നുള്ളതാണ് നിന്റെ വിടുതൽ. നിന്റെ ഉള്ളിൽ വന്നത് കൊണ്ടാണ് നിങ്ങൾ ദൈവപുത്രന്മാരായ എന്ന് പറഞ്ഞ ഞാൻ ദൈവത്തിന്റെ പുത്രനാണ്. മക്കളെങ്കിലോ പറ അവകാശികളാണ്. സകല അവകാശത്തെയും പിടിച്ചു പറിക്കുന്ന ഒരു അഭിഷേകത്തിന്റെ വാക്യമാണ് ഞാൻ ദൈവത്തിന്റെ മകനാന്നുള്ളത്. ഹല്ലേലൂയ. വീട്ടിൽ കയറി ചെന്ന് പറയണം ഞാൻ ദൈവത്തിന്റെ മകനാണെന്ന്. ഹല്ലേലൂയ. അടുക്കളയിൽ പതുങ്ങിയിരുന്ന ഭൂതം അടുക്കള വഴി ഇറങ്ങി ഓടിക്കോളൂ. ഹല്ലേലൂയ. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയുന്നു, എവിടെയെങ്കിലും ഇരുട്ടിന്റെ അനുഭവങ്ങളായി കയറി നിൽക്കുന്നുണ്ടെങ്കിൽ ആത്മാവ് ശാസിക്കാൻ ഒരു ക്വാളിറ്റി ഉണ്ട്. അത് ദൈവപുത്രന്റെ ആത്മാവിനാലാണ്. യേശു പറയും, രണ്ടു പേരുടെ സാക്ഷ്യം എനിക്കുണ്ട്. അതിൽ രണ്ടുപേരുടെ സാക്ഷ്യം. ഒന്ന്, എന്നെ ഭൂമിയിൽ ഈ ഭാഗം ഒന്ന് കേട്ടോ, ഇത് ഇവിടെ വേണ്ടി നിർത്താം. ഈ ഭൂമിയിൽ എന്നെ അവതരിപ്പിച്ച രണ്ട് പേരാണ്. ഹല്ലേലൂയ. ഞങ്ങൾ മൂന്ന് പേരാണ്. അത് പിതാവാണ്, അമ്മ എന്നോട് പറ, പിതാവാണ്, പുത്രനാണ്, പരിശുദ്ധാത്മാവാണ്. എന്നെ ഭൂമിയിൽ സാക്ഷ്യപ്പെടുത്തുന്നത് ഹല്ലേലൂയ പിതാവും പരിശുദ്ധാത്മാവും കൂടിയാണ്. ഭൂമിയിൽ അഡ്രസ് പുത്രൻ എന്ന രീതിയിൽ പിതാവ് ഇവൻ എൻ്റെ പ്രിയ പുത്രൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അവൻ ദൈവപുത്രനായിരുന്നു എന്ന് തെളിവ് നൽകുന്ന സാക്ഷ്യം പരിശുദ്ധാത്മാവാ നൽകുന്നത്. ദൈവപുത്രൻ എന്ന് തെളിവ് നൽകിയത് പിതാവായ ദൈവമാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവാ തെളിവ് നൽകുന്നത്. ആമേൻ. അതുകൊണ്ട് എനിക്ക് മനുഷ്യന്റെ സാക്ഷ്യമല്ല വേണ്ടത്, എനിക്ക് വേണ്ടത് എൻ്റെ പങ്കാളികളാകുന്ന പിതാവിൻ്റെയും പുത്രന്റെയും സാക്ഷ്യമാണ്. ഇനി ഒരു പോയിന്റ് കൂടെ ഞാനൊന്ന് പറഞ്ഞു നിർത്തട്ടെ. ഹല്ലേലൂയ. എനിക്ക് മറ്റൊരാളുടെ സാക്ഷ്യം കൂടെ കിട്ടും. എൻ്റെ ആത്മാവിനാൽ ഒരു കൂട്ടം ജനം പുറത്തു വരും, അവൻ എൻ്റെ വിറ്റ്നസ് ആകും. ഹല്ലേലൂയ. അവരെ കുറിച്ച് പൗലോസ് വിളിച്ചു പറയുന്നത്, നിങ്ങളിൽ ക്രിസ്തുവിന്റെ സാക്ഷ്യം ഉറപ്പായിരിക്കണം. എഴുന്നേറ്റോ, ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ഹല്ലേലൂയ. നിങ്ങളിൽ ക്രിസ്തുവിന്റെ സാക്ഷ്യം ഉറപ്പായിരിക്കണം. യേശു ക്രിസ്തുവിന്റെ സാക്ഷ്യം നിങ്ങളിൽ ഉറപ്പാണെങ്കിൽ ക്രിസ്തുവിലുള്ള നിറവ് നിങ്ങളുടെ മേൽ വെളിപ്പെടും. 7 പ്രസ്താവനകളാ. 7 പ്രസ്താവനകൾ അടുക്കടുക്കായി ഞാൻ വിളിച്ചു പറയുന്നു. ഒന്ന്, ഞാൻ ജീവന്റെ അപ്പമായിരുന്നു. 2, ഞാൻ ലോകത്തിന്റെ വെളിച്ചമായിരുന്നു. 3, ഞാൻ ആടുകളുടെ വാതിലാകുന്നു. ഞാൻ നല്ലിടയനാകുന്നു. ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഇതായിരുന്നു യേശുക്രിസ്തു തന്നെക്കുറിച്ച് വെളിപ്പെടുത്തിയ സാക്ഷി.
മോശയോടുള്ള ദൂത്. ഒരു കൂട്ടം ജനം തെറ്റിദ്ധരിക്കപ്പെട്ട് 430 വർഷം അടിമത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ വിടുവിക്കേണ്ടതിനായി മോശ മുഖാന്തരമായി ദൈവം പുറത്തിറക്കുമ്പോൾ അവസാനം ദൈവത്തിന്റെ മുമ്പിൽ അങ്ങോട്ട് നടന്നവൻ തിരിഞ്ഞു നിന്ന് ചോദിക്കുക, ആരാണ് അയച്ചെന്ന് പറഞ്ഞ് പറയും. 430 വർഷമായി, 4 തലമുറകൾ പോയി, നിന്നെ അവർക്ക് അറിയത്തില്ല, ആരാ പറഞ്ഞു വിട്ടെന്ന് പറയും. മോശയോട് പറയാം, ഞാനാകുന്നവൻ. ഓക്കെ, പഴയ നിയമത്തിൽ മൊത്തം നമ്മൾ യഹോവ എന്ന പേരാ കാണുന്നത്. ഇപ്പോഴും ഒരു സത്യം പറയട്ടെ, ഇപ്പോഴും ഒരു ബ്രേക്ക് ചെയ്തു, ഇപ്പോഴും ഒരു സത്യം പറയട്ടെ, വെളിച്ചമായിരുന്നു. ഇന്ന് പകൽ കണ്ണുകളൊന്ന് അടച്ച് ദൈവക്ഷണത്തിൽ യേശുക്രിസ്തുവിന്റെ സാക്ഷ്യം നിങ്ങളിൽ സ്ഥിരമാകണം, ഉറപ്പാകണം. യേശുക്രിസ്തുവിന്റെ സാക്ഷ്യം ഉറപ്പായാലേ ഉള്ളൂ ക്രിസ്തു നിങ്ങളുടെ അകത്ത് ഉറക്കപ്പെടത്തുള്ളൂ.